നമസ്കാരം. അങ്ങ് നിലമ്പൂർ കാടുകളിൽ നിന്ന് ഇറങ്ങിയ പുലി തിരുവനന്തപുരത്ത് വന്ന് കാരണഭൂതനെയും കണ്ടു, നമ്മുടെ ഡ്രിൽ മാസ്റ്റർ ഗോവിന്ദൻ മാസ്റ്ററെയും കണ്ടു. എന്തായാലും കാരണഭൂതനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടിയ മട്ടിൽ നേരെ തിരികെ വന്ന് ഡ്രിൽ മാസ്റ്ററെയും കണ്ടു. ഡ്രിൽ മാസ്റ്ററെ കണ്ടു കഴിഞ്ഞ് ഡ്രിൽ മാസ്റ്റർ പാർട്ടിയുടെ സെക്രട്ടറി അല്ലേ, അപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ പറയണമല്ലോ. അന്വേഷണം നടത്താം. പാർട്ടി സെക്രട്ടറിയെ സമീപിച്ചു കഴിഞ്ഞാൽ, പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ അന്വേഷണം ആകാം. അവസാനം സംഭവിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. CPM-നകത്തുള്ള അന്വേഷണമല്ലേ, അത് ഏത് തരത്തിൽ പോകുമെന്നൊക്കെ അറിയാം. ഈ മുമ്പ് പലരുടെയും ലൈംഗിക പീഡന അപവാദ കേസുകളൊക്കെ അന്വേഷണം നടത്തിയതാണ്. ഒടുവിൽ വന്നപ്പോൾ എന്താണ്, അത്ര തീവ്രമല്ലാത്ത എന്ന് പറയുന്നത് പോലെ ഇതുമൊക്കെ അത്തരത്തിൽ സംഭവിക്കാൻ വകയുള്ളൂ എന്നുള്ളതാണ് നമുക്കേവർക്കും മുൻകാല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ സഖാവ്, മൂത്ത സഖാവിനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടങ്ങ് പോയിരിക്കുകയാണ്. വീണ്ടും നിലമ്പൂർ കാടുകളിലേക്ക് തിരിച്ചു. പക്ഷേ ഇതിനിടയ്ക്ക് ഈ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ച സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും, അതായത് പുലിയെപ്പോലെ വന്നു അങ്ങ് എലിയെപ്പോലെ അങ്ങ് തിരികെ പോകേണ്ട ഒരവസ്ഥയിലാണോ അൻവർ, ഇതാണിപ്പോൾ വലിയ ചർച്ചയായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അൻവർ എന്ത് ചെയ്തു? പുലിയിൽ നിന്ന് എലിയായി എന്ന പ്രചരണങ്ങളോടുള്ള മറുപടി നടത്തി. അൻവർ ചോദിക്കുന്നത്, എലി അത്ര മോശം ജീവിയല്ലല്ലോ. ശരിയാണ്, ഒരു വീട്ടിൽ എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം CPM-നകത്തെ മുഴുവൻ അങ്ങനെ കാർന്ന് തിന്നാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു എലിയാണ് അൻവർ. ഇനി ആരായിരിക്കും അതിനെ വിഷം വെച്ച് കൊല്ലുക എന്നുള്ളതാണ്. ADGP Ajith Kumar ഇനിയും വിഷവുമായിട്ടോ എലിപ്പത്തായോ ഒക്കെ ആയിട്ട് ഇറങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എലിയായി എന്നൊക്കെ വാർത്തയുണ്ട്, അത് കുഴപ്പമില്ല. എലിയായാലും പൂച്ചയായാലും ഉയർത്തിയ വിഷയവുമായി സമൂഹത്തിന് മുന്നിൽ ഉണ്ടാകും എന്നാണ് അൻവർ പറയുന്നത്. അപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ പൂച്ചയുമാകും. ADGP MR Ajith കുമാറിന് സ്ഥാനത്ത് നിന്നും മാറ്റാതെ അന്വേഷണം നടക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി ഇപ്രകാരമായിരുന്നു. ADGPയെ മാറ്റുന്ന കാര്യം സർക്കാരും മുഖ്യമന്ത്രിയുമാണ് തീരുമാനിക്കേണ്ടത്. അന്തസ്സുള്ള പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയുമാണ്.
ഹെഡ്മാസ്റ്റർക്കെതിരായ പരാതി പിയൂണല്ല പരിശോധിക്കേണ്ടത്. അങ്ങനെയുള്ള നയം ഉണ്ടാകില്ല. അത് യഥാർത്ഥത്തിൽ നല്ല ചില പ്രയോഗമാണ് കേട്ടോ. ഹെഡ്മാസ്റ്ററുടെ മേൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പിയൂൺ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തൊരു വിരോധാഭാസമാണ്. മറിച്ച് ഒരു അന്വേഷണം കമ്മീഷനെ പുറത്തു നിന്ന് വെച്ചാൽ പിയൂണിൻ്റെ അടുക്കൽ വിവരങ്ങൾ ചോദിച്ചറിയാം. പക്ഷേ പിയൂണെ വിവരങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എന്ത് ഗതികെട്ട അവസ്ഥയിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പരാതി കൊടുത്തതല്ലേ ഉള്ളൂ. സർക്കാർ അത് പഠിക്കട്ടെ, അതിന് നടപടിക്രമമുണ്ട്, മാധ്യമങ്ങൾക്കുള്ള തിടുക്ക എനിക്കില്ല എന്ന് പറഞ്ഞ് അൻവർ അങ്ങ് തടിതപ്പി. അപ്പോൾ എന്തായാലും നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ലക്ഷക്കണക്കിന് സഖാക്കൾക്ക് പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് പറഞ്ഞത്. അത് ശരിയാണ്. ലക്ഷക്കണക്കിനല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അവര് പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിന് തക്കതായ മറുപടിയും കൊടുത്തു. ഇനി 25-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പിന്നെ അത് കഴിഞ്ഞ് 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നോക്കി വെച്ചിരിക്കുകയാണ് ബാക്കി കൊടുക്കാനായിട്ട്. അതിന് റെഡിയായിരുന്നാൽ മതി. അപ്പോൾ സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വികാരമാണ് പറഞ്ഞതെന്ന്. ഈ സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അൻവർ ദൈവത്തിനും പാർട്ടിക്കും മാത്രമേ കീഴടങ്ങൂന്ന്. സർക്കാരിനെ തകർക്കാനുള്ള ലോബിക്കെതിരായ വിപ്ലവമായി ഇത് മാറും. വിപ്ലവം പെട്ടെന്നൊന്നും ഉണ്ടാകത്തില്ല. തെളിവുകളിലേക്കുള്ള സൂചന തെളിവാണ്. തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവാണ് കൊടുത്തത്. ബാക്കിയുള്ളത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ പറയില്ല. അന്വേഷണം എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. ആ ഘട്ടത്തിൽ ഇടപെടാമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ അൻവർ നിലമ്പൂരിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. എന്തായാലും ഈ നിലമ്പൂരിലെ തേക്ക് തടിയുടെ ആ ഒരു ഉൾക്കരുത്ത്, കാമ്പ് നമുക്കറിയാവുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ അതേ കാമ്പ് അൻവറിനുണ്ടാകുമോ എന്നുള്ളതും നമുക്കിനിയിപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്നേ പറയാനുള്ളൂ.